ഹായ്, എല്ലാവർക്കും തിരുവോണാശംസകൾ. നമ്മുടെ കൊച്ചു ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കും ഓണം ഉണ്ടാവുമെന്ന് തന്നെ കരുതുന്നു. എന്തായാലും നമ്മൾ കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ഒരു ഗാർഡൻ ടൂറിനെ കുറിച്ച് ചോദിച്ചിരുന്നു. പാർട്ട് പാർട്ടായിട്ട് ചെയ്യണോ അതോ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യണോ എന്ന് ചോദിച്ചു. ഒറ്റ സ്ട്രെച്ചിൽ കുറേ ഭാഗങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ വേഷത്തിലോ ഈ രീതിയിലോ രൂപത്തിലോ ഒന്നും ആയിരിക്കില്ല ഈ വീഡിയോ ഫുൾ തീരുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ കാരണം. അതിൽ ഭൂരിഭാഗവും കമൻറ്റ് എന്ന് പറഞ്ഞാൽ പാർട്ടായിട്ട് മതി, 3 പാർട്ടായിട്ട് മതി, 2 പാർട്ടായിട്ട് മതി എന്ന്. എന്നാൽ അപൂർവം ചില ആളുകൾ, അതായത് ഗ്രീൻ ഹെവനെ ഒരുപാട് സ്നേഹിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒറ്റ സ്ട്രെച്ചിലായാലും കുഴപ്പമൊന്നുമില്ല, എത്രത്തോളം ആണെങ്കിലും ഗ്രീൻ ഹെവൻ അല്ലേ കാണുമെന്നുള്ളത്. ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായത്തെ തന്നെ മാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് രണ്ടോ മൂന്നോ പാർട്ടുകളായിട്ട് തന്നെ ചെയ്യാം. പിന്നെ പാർട്ടുകളായിട്ട് ചെയ്യണമെന്ന് ചോദിച്ചതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ മാവേലി വരുന്ന പോലെ അല്ല വരുന്നത്, എല്ലാ ദിവസവുമുണ്ട്. അപ്പോൾ മോർണിംഗ് വൈബ് ആയിട്ടാണെങ്കിൽ പോലും നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഒരുപാട് ആളുകൾ കണ്ടതാണ്. പിന്നെ കുറച്ചൊന്നും കാര്യങ്ങൾ കൊണ്ട് ഇത് തീരില്ല. കാരണം 10-13 വർഷത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് 100% റിസൾട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ 100ഒക്കെ വിട്ടേക്കൂ, ഒരു 80% റിസൾട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ സാധാരണ ആളുകൾ പറയുന്ന പോലെ നിങ്ങൾ ഇത് ചെയ്യൂ, മല പോലെ ഉണ്ടാവും, കൊല പോലെ ഉണ്ടാവും, അങ്ങനെ ഒന്നും പറയുന്നില്ല. നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ. അത് ഞാൻ മാത്രമല്ല, ഞാനും ഷിബേട്ടനും ഒക്കെ നമ്മൾ ഒരുപാട് കാലമായി നമ്മൾ ചെടികളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ അനുഭവങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ വരുന്ന നല്ലതും ചീത്തയുമായ, അപ്പോൾ ചില പ്ലാന്റുകൾ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ നമ്മൾ പറയും, അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എക്സ്ട്രാ ടുമാറോൻ്റെ കാര്യം നമ്മൾ മോർണിംഗ് വൈബിലൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല ബ്ലൂംസായി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ ഈ ബുഷായിട്ട് വെട്ടിയതിലും ഉണ്ട്, പക്ഷെ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫ്ലവർ കിട്ടുക. പക്ഷേ നമ്മുടെ റെഡ് ജേഡ് വൈൻ ഫ്ലവർ ചെയ്യുമ്പോൾ ആ സമയത്ത് ഇത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരോ ഭാഗങ്ങൾ റെഡ് ജേഡ് വൈൻ്റെ നമ്മൾ ആ ഷോട്ടുകളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തുമ്പോർജിയൻ്റെ ഷോട്ടുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ ഫേണ് ആ സമയത്ത് നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ ഫേണിൻ്റെ കുറച്ച് ഭംഗിയായിരുന്നു പോയി എന്ന് മോശമായി എന്നല്ല പറയുന്നത്. ഓരോ സമയത്തും ഓരോ ഭംഗിയായിരിക്കും. അത് ഈ ചെടികളും പ്ലാന്റുകളും ചെയ്യുന്നവർക്കറിയാം. ഒരു 100 150 200 വെറൈറ്റി ഉള്ളവർക്ക് ഒരേ സമയത്ത് എല്ലാത്തിനെയും ബ്ലൂം ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ചെയ്ത് ചെയ്ത വീഡിയോകളൊക്കെ അങ്ങനെ ആ രീതിയിൽ ചെയ്ത് പോവാം. അപ്പോൾ കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു ഫാമിലി വളരുകയാണ്. ആ വളരുമ്പോൾ കൂടെ നിൽക്കുന്നത് കൊണ്ടും അതുപോലെ ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് നല്ല നല്ല കമൻറ്റുകൾ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ അതിന് ഒരുപാട് കമൻറ്റുകൾ തന്ന് നമ്മളെ സഹായിക്കുന്നതുകൊണ്ടൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്രാവശ്യം എല്ലാവർക്കും നമ്മുടെ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് നമ്മുടെ ഫേണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കാണുന്നത് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് കാണുന്നത് ഈ പ്ലാന്റാണ്. ഇത് കോളിയാസാന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, പക്ഷേ കോളിയാസ് അല്ല. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇൻഡിവിജ്വലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്ലാന്റുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ഒരു ഷോട്ടൊക്കെ നമ്മൾ നിലവിൽ ആദ്യം എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് എന്തുണ്ടായിരുന്നില്ല, ഇതേപോലെ ഓർക്കിഡ് നന്നായിട്ട് ബ്ലൂം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓർക്കിഡ് ബ്ലൂം ചെയ്തിട്ടുണ്ട്.
ദാ ഇവിടെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എല്ലാവർക്കും റോട്ടിൽ കൂടെ പോകുന്ന ആളുകളെയാണ് കാണേണ്ടത്, എന്നെ കാണണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അപൂർവം കുറച്ച് ആൾക്കാർക്ക് എന്നോട് സ്നേഹമുണ്ട്, കാരണം അവരിങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. തുമ്പോർജിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റെഡ് ജെഡ് വൈനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ മുറ്റം എങ്ങനെ നമ്മൾ കൊറോണ സമയത്ത് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടനൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, അതെങ്ങനെ ഉണ്ടാക്കി. അതേപോലെ നമ്മൾ എന്താണ് പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ചെയ്യാത്തൊരു വീഡിയോനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്.
നമ്മളുടെ തുമ്പോർജിയ നന്നായിട്ട് പൂത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ.
തുമ്പോർജിയ സെറ്റാണ് ശിവ. തുമ്പോർജിയൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് 8 മാസത്തോളം ഫ്ലവർ ഉണ്ടാവുന്ന ഏറ്റവും വില കുറഞ്ഞ പ്ലാന്റ് എന്ന് എനിക്ക് പറയാനുള്ളതിനെ കുറിച്ചിട്ട്.
അതെ, തീർച്ചയായിട്ടും 8 മാസമല്ല, വേണമെങ്കിൽ 10 മാസം തന്നെ പൂക്കളുണ്ടാവും.
അതെ,
നമ്മൾ പ്രൂൺ ചെയ്യൽ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ 365 ദിവസം പൂക്കളാണ്.
കാണണേ കൂടെ കുറച്ചു നേരം കൂടി ഇങ്ങനത്തെ ഷോട്ടുകൾ ഏറ്റവും വില കുറവ്
തീർച്ചയായിട്ടും ആണ് എൻ്റെ ഒരു കാര്യം. ഏറ്റവും വില 20 15 രൂപ 20 രൂപ.
15 രൂപ 20 രൂപയ്ക്ക് കിട്ടുന്ന. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അത് നന്നായിട്ട് പൂത്ത കഴിഞ്ഞ കൊല്ലത്തെ ഇരട്ടി പൂക്കളുമായി.
പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്ന എന്തായാലും ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഫ്ലവർ.
അതിലെ ഒരു കാര്യം ഞാൻ പലവർക്കും താഴെ നാട്ടിലേക്ക് കൊടുത്തയച്ചിട്ട് അവർക്ക് പൂ മൊട്ട് ഇങ്ങനെ താഴേക്കുള്ളത് മാത്രം ഉണ്ടാവും, പൂ വിരിയുന്നില്ല.
വയനാട്ടിലും മൂന്നാറിലും ഊട്ടിയിലൊക്കെ ടൂറ് പോയി കഴിയുമ്പോൾ ഇതിങ്ങനെ ആവേശത്തോടു കൂടി വാങ്ങിക്കൊണ്ടുപോകും. അത് കഴിയുമ്പോൾ ഏറ്റവും വലിയ പരാതിയാണ്, ഇത് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്നുണ്ട്, പക്ഷേ ഇത് ഫ്ലവർ ചെയ്യുന്നില്ല. ഒരു കാരണവശാലും ഫ്ലവർ ചെയ്യില്ല, ഒരു കാരണവശാലും ഇത് ഫ്ലവർ ചെയ്യില്ല ചൂടുള്ള മേഖലയിൽ.
അതാണ് എല്ലാവരും പിന്നെ വിളിച്ചെല്ലാവരും പറയുന്ന പരാതി അതാണ്.
അതായത് ഇങ്ങനെ ഞാലി പോലെ തൂങ്ങി കിടക്കും, ഇതേപോലെ ഫ്ലവർ വിരിയില്ല, കിളികൾ വരില്ല, തേനുണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷേ ഈ തണുത്ത മേഖല, തണുപ്പുള്ള മേഖലയിൽ ആർക്കും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്
അപ്പോൾ എനിക്കൊരു വേറെ സംശയം, നമുക്ക് ഇത് പറ്റില്ലെങ്കിലും ഈ കാണുന്നവർക്കൊക്കെ വേണമെങ്കിൽ ആ പ്രിൻസസ് വൈൻ എന്ന് പറഞ്ഞാൽ ആ വേര് താഴ്ക്കുന്ന ആ ചെടി എല്ലാവർക്കും പറ്റും.
പ്രിൻസസ് വൈ. നമുക്കുമുണ്ട് പ്രിൻസസ് വൈ, നല്ല ഭംഗിയാണ് കാണാൻ, നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ശരിക്കും ഇങ്ങനെ എന്താ പറയുക,
ആ വേരുകൾ പോലെ താഴേക്ക് എനിക്ക് തോന്നുന്നത് അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്.
എല്ലാ സ്ഥലത്തും സെറ്റാവും. കോസ്റ്റ് എഫക്റ്റീവ് ആണ്, നമുക്ക് പ്രൊപ്പഗേഷന് വളരെ എളുപ്പമാണ്, മെയിൻ്റനൻസ് ഇല്ല. അതാണ് ഏറ്റവും വലിയ എല്ലാവർക്കും പറ്റുന്നൊരു പ്ലാന്റ്.
അത് എല്ലാവർക്കും പറ്റുന്നൊരു ചെടിയാണ്.
ഈ പ്ലാന്റ് വാങ്ങിച്ച് നാട്ടിൽ കൊണ്ടുപോയി ആവേശത്തോടുകൂടി വെക്കുന്നതിനേക്കാളും ബെറ്റർ അത് തന്നെ ആയിരിക്കും.
ഒരു പ്രിൻസസ് വൈൻ വെക്കുന്നതാണ് എനിക്ക് തോന്നാറുണ്ട് പലരും.
അതെ, ജാഡ് വൈന് വലിയ വിലയാണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ജാഡ് വൈനെ കുറിച്ച് കുറച്ച് അധികം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. മാത്രമല്ല ഈ ഒരു വിഷ്വൽ അല്ല കാണിക്കാനുള്ളത്. കഴിഞ്ഞ വർഷം ഈ ആർച്ച് മുഴുവനും ഈ നമ്മുടെ ഈ പന്തൽ മുഴുവനും ഇതുപോലെ തന്നെ തീപ്പന്തം പോലെ ഉണ്ടായിരുന്നതാണ്. ഈ വർഷം അതായിട്ടില്ല. അതാവാതിരിക്കാനുള്ള കാരണം, എന്നാൽ അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എങ്ങനെ ഫ്ലവർ ചെയ്യിപ്പിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പം തന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് അതിനെക്കുറിച്ച് പറയാം, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്.
പിന്നെ നമ്മൾ ഫേണുകൾ, നല്ല ഫേണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഫേണിന് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കുറച്ചൊരു ക്ഷീണമുണ്ട്. അത് എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയാണ്. ഈ ഫേണിന് ഒരുപാട് വെള്ളം കൂടിയാലും അതല്ലെങ്കിൽ നല്ല വെയിലായാലും ബുദ്ധിമുട്ടാണ്. ഇതിന് രണ്ടിലെയും ഒരു നോർമൽ കാലാവസ്ഥ വേണം.
നല്ലൊരു ഈർപ്പമുള്ള ഒരു കാലാവസ്ഥയിൽ നന്നായി വളരും.
അതുപോലെ തന്നെ ഫേണ് കണ്ടോ, ചെറിയൊരു കുഞ്ഞ് കിളിക്കൂട് പോലത്തെ ഒരു ഇല്ല, അതിൻ്റെ വലിപ്പം കണ്ടോ, എത്രത്തോളം വലിപ്പമാണ് ശരിക്കും.
ഇതിന് ചട്ടി എന്ന് പറയാനൊന്നുമില്ല.
പിന്നെ എങ്ങനെയാണിത് ഇത്രയും ചെറിയൊരു പോട്ടിലിങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അതൊരു അതിശയം തന്നെയാണ്. ഇതിനെക്കുറിച്ച് പറയാനാണ് ഫേണലിൻ്റെ A to Z video നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് തന്നെ വീണ്ടും വീണ്ടും പറയാത്തതിൻ്റെ കാരണം നമുക്ക് പറയാൻ ഒരു മടിയില്ല, നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കുറേ കാര്യങ്ങൾ പറയണ്ടേ, ഏകദേശം ഒരു
കുറച്ച് ശ്രദ്ധിച്ചാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറേ കാലത്തേക്ക് പച്ചപ്പ് നിലനിർത്താൻ പറ്റിയ ചെടിയാണല്ലേ വേണം.
ഒരുപാട് ഒരുപാട്. കാരണം പിന്നെ പലപ്പോഴും ഇതിനെക്കുറിച്ച് പരാതിയുണ്ട്, ഇത് കിണറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണ്, അവിടുന്ന് കിട്ടുന്നത്, ഇവിടുന്ന് കിട്ടുന്നത്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടതോ എല്ലാ രീതിയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഏകദേശം ഒരു 3-3.5 വർഷമായ പ്ലാന്റാണ് ഇത് കണ്ടോ. 3 വർഷം എന്തായാലും കഴിഞ്ഞ് ചെറിയൊരു കിളിക്കൂട് പോലത്തെ ഒരു കുഞ്ഞ് ഒരു പോട്ടിലാണ്.
ചട്ടി ഇല്ലാന്ന് തന്നെ പറയാം.
അതെ, 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോയിൽ മുഴുവൻ A to Z കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നതിൻ്റെ റീസൺ 1800ഓളം പ്ലാന്റുകൾ നമുക്ക് പരിചയപ്പെടുത്തണം. ഇപ്പോൾ എന്തായാലും അത് നടക്കില്ല ഒരിക്കലും, കാരണം അത്രത്തോളം പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത വീഡിയോസ് ഞാൻ ഇതിൽ റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കാം, അല്ലെ കമൻറ്റ് പറയുകയാണെങ്കിൽ ഞാൻ അതിൽ ലിങ്ക് ചെയ്ത് തരാം.
ഓർക്കിഡുകൾ നമ്മൾ എപ്പോഴും നല്ല പൂക്കൾ കാണാറുണ്ട്. സീസൺ ആയിട്ടില്ല എന്നുണ്ട് അല്ലേ?
ഇല്ല, ഓർക്കിഡ് വരുന്നേ ഉള്ളൂ കണ്ടോ. ഓർക്കിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ മാത്രമല്ല ഈ ഒരു സമയത്ത് ഇപ്പോൾ റെഡ് ജെഡ് വൈനും തുമ്പോർജി അങ്ങനത്തെ ഫ്ലവറുകളുണ്ട്. ഇതൊക്കെ അങ്ങ് അവസാനിക്കുന്ന സമയത്തേക്ക് ഏകദേശം 4 മാസത്തോളം നമുക്ക് ഈ ഫ്ലവർ, ഫെലനോപ്സിസ് ആണ് ഏറ്റവും ടോപ്പ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡിൽ ഫെലനോപ്സിസ് ആണ്. ഫെലനോപ്സിസ് 4 മാസത്തോളം നമുക്ക് നല്ല സൂപ്പറായിട്ട് ഫ്ലവർ ഉണ്ടാവും എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ആ ഫ്ലവർ വരുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ചെയ്യാം.
ഓക്കെ. പക്ഷേ ഈ പീലെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു കുശുമ്പിൻ്റെ അസുഖമുള്ളതാണ് കാലങ്ങളായിട്ട്.
ഇപ്പോഴല്ല, കാലങ്ങളായിട്ട്.
അതിന് കാരണമുണ്ട്. കാരണം നമുക്ക് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ വലിപ്പം എന്ന് പറയണത് ചില്ലറ ഒരു വലിപ്പമല്ല, ഒരു 2-2.5 മീറ്റർ ഉണ്ട് കുഞ്ഞൊരു ചട്ടിയിൽ.
2.5 മീറ്റർ ഉണ്ട്. അതായത് ഇവിടെ ഇപ്പൊ കുറച്ച് തിക്ക് കുറഞ്ഞു.
ഒരു 7 കൊല്ലായി,
7 അല്ല 9 കൊല്ലായി.
9 കൊല്ലായി അല്ലേ?
ഇർഷാദ് ഖാന്റെ മോള്, അതായത് ഷിബുവേട്ടൻ്റെ തൊട്ട അയൽവാസി, ചിരാൽ ഇർഷാദ് ഖാന്റെ മോള് ഷോപ്പിൽ, അന്ന് ഷോപ്പുള്ള കാലാണ്, ഇത്രയുള്ളൊരു കഷ്ണം കൊണ്ട് തന്ന ആ മോളോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്.
അതെ, എൻ്റെ അയൽവാസി.
അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി ഇവിടുന്ന് അങ്ങ് പോകുമ്പോൾ നമുക്ക് കാണാം
ഒരു കാര്യം പറയട്ടെ, 4 ചട്ടി ഇപ്പോൾ ഇതെൻ്റെ വീട്ടിലുണ്ട് കേട്ടാ.
ഉണ്ട്. പക്ഷെ ഇതേപോലെ ആക്കിയിട്ടില്ലല്ലോ.
ആവും ആവും.
ഓക്കെ, അപ്പോൾ ഇത് പില. ഇതിന് വേറൊരു ഇതുണ്ട്, പുകവലിയൻ ചെടി, സിഗരറ്റ് പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞുള്ള പേരിൽ.
അതെ, ഒരു പുകയൊക്കെ വരും അതിൻ്റെ ഇടയിൽ നിന്ന്.
എന്തായാലും ആർക്കും വളർത്താൻ പറ്റിയ മെയിൻ്റനൻസ് കുറഞ്ഞ നല്ല പ്ലാന്റ്.
പിന്നെ നമ്മൾ പ്രത്യേക ഒരു കാര്യം, ഈ സ്ഥലത്തുനിന്ന് ഈ ചെടി മാറ്റിയിട്ടില്ല.
ഇല്ല, മാറ്റി നോക്കിയപ്പോഴത്തേനും സംഭവം അതിൻ്റെ സ്വഭാവമൊക്കെ മാറി, ഇവിടുന്ന് മാറ്റിയിട്ടില്ല.
അന്ന് തൊട്ട് ഇന്ന് വരെ സ്ഥാനമാറ്റം സംഭവിക്കാത്തൊരു ചെടിയാണ് ഇവിടുത്തെ പീലിയ.
അതെ, അതൊരു വലിയ പോയിന്റാണ്. കാരണം ചില ചെടികൾ നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മൾ വെക്കാൻ ശ്രമിക്കരുത്. കാരണം അവർക്ക് വളരാനും കൂടെ അനുയോജ്യമായ ഒരു കാലാവസ്ഥ ഉണ്ടോ എന്ന് നമ്മൾ കൃത്യം ശ്രദ്ധിക്കണം.
നമ്മളത് മനസ്സിലാക്കിയ പിന്നെ നമ്മൾ മാറ്റാൻ ശ്രമിക്കരുത് ആ സ്ഥലത്തിന്.
അതെ, പല ചെടികൾ, ഇപ്പം ഈ ചെടി ചിലപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവച്ചാൽ, ഇത് വാട്ടർ ബിലൻ പീലിയാണ്, ഇത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയിൽ നിൽക്കില്ല.
ഈ ഭംഗി കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല, അതേസമയം എന്നാൽ ചില സ്ഥലത്ത് ഇതിനേക്കാൾ ഭംഗിയാവുകയും ചെയ്യും. അപ്പോൾ കാലാവസ്ഥ അത് നിൽക്കുന്ന സ്ഥലത്തിനനുസരിച്ച് മാറും. ഇപ്പം ഇത്രയും വലുപ്പത്തിലുള്ള ഈ പീലിയ എന്ന് പറയുന്ന പ്ലാന്റ് വേറെ എവിടെ എനിക്ക് പോലും ഇത്രയും വലുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അത് ആ ഒരു പ്ലേസാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇത് നമ്മുടെ പെൻസിൽ കാറ്റക്സ് ആണ്.
അതെ, നല്ല മെയിൻ്റനൻസ് കുറവും. ഒന്ന് നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഈ പറഞ്ഞ പ്ലാന്റുകളൊക്കെ അത്യാവശ്യം മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ എല്ലാവരുടെയും സംശയമാണ് ഇത് കോളിയാസ് ആണോ എന്നുള്ളത്. ഇത് അതെ, ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് അല്ലെങ്കിൽ പിന്നെ പീലിയ എന്ന് തന്നെയാണ് ഇതിന് കൂടുതൽ പറയുന്നത്.
അത് കണ്ടാൽ അങ്ങനെ തോന്നും. ഈ പീലിയ ഇത്രയും ചെറിയ ചട്ടിയിൽ ഈ പീലിയ ഒരു സംഭവം തന്നെയാണല്ലോ. ഇതൊന്ന്
സംഭവം തന്നെ എന്താണ് ഷിബേട്ടാ, ഇത് പീലിയ, ഇതൊക്കെ ഇത് പീലിയാണ്, ഇത് പീലിയാണ്, ഇത് പീലിയാണ്. ഇതൊക്കെ പീലിയൻ്റെ വ്യത്യസ്തമായ പ്ലാന്റുകൾ. ഇതിന് ഫ്രണ്ട്ഷിപ്പ് പീലിയ എന്നാണ് പറയുക. അത് വേറെ മറ്റുള്ള പേരുകൾ ഉണ്ടാവും, അറിയില്ല. ഇതിൻ്റെ വലിപ്പം കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ള ചട്ടിയിൽ
അങ്ങനെയല്ല, ചെറിയൊരു ചട്ടിയിലാണല്ലോ നമ്മൾ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിക്കുമ്പോഴേ അതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് വലിയ വലിപ്പമാണ്.
അത് എൻ്റെ മദർ പ്ലാന്റ് ആണിത്. അതേപോലെ കോളിയാസ് വർഷം വർഷം നമ്മൾ മാറ്റി മാറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യണം. ഇതിപ്പോൾ 7 വർഷം 8 വർഷമായ ഒരു പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഓന്തിൻ്റെ സ്വഭാവമുണ്ട്. അതായത് ഓരോ സ്ഥലത്തിരിക്കുമ്പോൾ ചില സ്ഥലത്ത് ഈ ഒരു ബ്ലാക്ക് ഇതില്ലേ, ഈ സാധനം കാണുകയില്ല, പ്ലെയിൻ ആയിട്ടുണ്ടാവും, മാറ്റം വരുന്നുണ്ട്.
അതെ, കളറിൽ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്,
അതായത് രാവിലെ ഒരു കളർ, ഉച്ചയ്ക്ക് ഒരു കളർ, വൈകുന്നേരം ഒരു കളർ. അത് ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും, പ്ലാന്റിനെ സംരക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും. മാത്രമല്ല പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ്.
നല്ല ബുദ്ധിമുട്ട്.
അനുഭവസ്ഥനാണ് കേട്ടോ.
അത് ഞാൻ പിടിപ്പിച്ചു.
പിടിപ്പിച്ചു, പക്ഷേ കുറേ മെനക്കെട്ടു.
അതെ അതെ.
എന്തായാലും ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ എല്ലാ പ്ലാന്റുകളും എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റുകളിൽ പെട്ട ഒരു പ്ലാന്റ് തന്നെയാണിത്. കുറച്ച് പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ നല്ല ഭംഗിയാണ്. വർഷങ്ങളോളം നമുക്കൊരു ഹാങ്ങിങ് പോട്ടിൽ നിർത്താൻ സാധിക്കും. എല്ലാവരും ഇത് കണ്ടിട്ടുള്ളത് സാധാ നിലത്ത് വെക്കുന്ന ചട്ടിയിലായിരിക്കും. നമുക്ക് ലോകത്തിലെ ഏത് മരം പോലും നമ്മൾ ഹാങ് ചെയ്യും. കാരണം വേറൊന്നുമല്ല, നമ്മൾ ആദ്യ കാലത്ത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ അടി ഫുൾ മണ്ണായിരുന്നു. ഈ മണ്ണ് സമയത്ത് നമുക്ക് എലിയുടെ ശല്യം ഭയങ്കരമായിരുന്നു. ആദ്യ കാലങ്ങളിൽ നമുക്ക് ഇവിടെ എലിശല്യം ഭയങ്കരമായിരുന്നു, കാരണം ഇത് ഫുൾ മണ്ണായിരുന്നു. ഇത് നമ്മൾ ലോക്ക്ഡൗൺ സമയത്താണ് ഇത് നമ്മളിത് സ്റ്റോണല്ല, നമ്മൾ സ്വന്തം ചെയ്തൊരു വർക്കാണ്. ഈ വർക്കിനെ കുറിച്ചും ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇത് എന്താ ചെയ്തതെന്നുള്ളത്. ഇത് വേറെ ഒന്നുമില്ല, ഇത് നമ്മുടെ സ്ക്വയർ ട്യൂബ് കൊണ്ട് ഒരു ബോക്സ് അടിച്ചു. അതും നമ്മൾ ഇൻഡസ്ട്രിയൽസ് നിന്ന് അടിച്ചതല്ല, നമ്മൾ തന്നെ സ്വന്തമായിട്ട് അടിച്ചുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ 23 ദിവസം കൊണ്ടാണ് നമ്മൾ 63 സ്ലാബ് ഉണ്ടാക്കിയത്. ഇതാ ഈ കാണുന്നത് ഫുൾ നമ്മുടെ സ്വന്തം പ്രവൃത്തിയാണ്, കണ്ടില്ലേ? അപ്പം ഇത് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനൊന്നും വലിയ സംഭവമൊന്നുമില്ല. നമ്മളിത് ചെയ്യേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാട്ടർ ലെവൽ കറക്റ്റ് പിടിക്കുക എന്നുള്ളതാണ്. വാട്ടർ ലെവൽ കറക്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ചെയ്യാം. ഓരോ അച്ച് വെച്ച് ഒരച്ചും ഒരച്ചിൻ്റെ മുക്കാൽ ഭാഗവും വേണം. അതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞാനിതിൻ്റെ അളവ്, ഇവിടുത്തെ ഒരു അളവ് സംഘടിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തത്. ഞാനിത് ഉണ്ടാക്കുന്നേക്കാൾ കൂടുതൽ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മുറിയാതെ ഓരോ ഭാഗത്തും സ്റ്റെപ്പിൽ നിന്ന് മുറിയാതെ വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്തിന് അനുയോജ്യമായ ഒരു അളവ് നമ്മൾ കണ്ടെടുക്കുക എന്നുള്ള. ഓരോരുത്തരുടെ മുറ്റം ചിലപ്പോൾ വീതി കൂടുതലായിരിക്കും, ചിലപ്പോൾ നീളം കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു അളവ് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾ അച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ബേബി മെറ്റലും സിമെൻറ്റും മണലും മാത്രം മതി. നമുക്ക് ഇതേപോലെ സ്റ്റോണാക്കി ഉണ്ടാക്കാം. ഇപ്പോൾ 4.5 വർഷം കഴിഞ്ഞു, ഇതുവരെ ഒരു പ്രോബ്ലം ഇതിനില്ല.
കുറേ കാലമായിട്ട് ഞാനിവിടെ വരുമ്പോൾ കാണുന്നതാണ് ഈ ഡോങ്കി ടൈൽ.
ബിറോ സ്റ്റൈലും ഉണ്ട്, ഡോങ്കി ടൈലും ഉണ്ട്.
ഇത് ഈ ഒരു ചട്ടി എനിക്ക് തോന്നുന്ന ഒരു 10 കൊല്ലം മുമ്പ് ഞാൻ വരുമ്പോൾ ഇത് ഇവിടെ ഉണ്ട്.
അത് ചെറുതാണ്.
ഒരു ചട്ടിയിലാണ് തുടക്കം.
ഈ ചട്ടിയിൽ നിന്നാണ് നമ്മുടെ ആരംഭം. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് തൊടാൻ പറ്റാ, തൊട്ട അപ്പം പൊട്ടി വീഴും. ഈ ഒരു സൈഡ് ഫുൾ പൊട്ടി വീണ് തുടങ്ങി.
നമുക്ക് പുറത്തുനിന്നൊന്ന് കാണിച്ചു കൊടുത്താലോ അത്?
അതെ. പിന്നെ ഈ ശിവയുടെ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ,
നടേണ്ട പ്രൊപ്പഗേഷൻ രീതി അങ്ങനെ 1 മിനിറ്റ് വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 1 മിനിറ്റ് കൊണ്ട് ഡോങ്കി ടൈലും ബെറോ സ്റ്റൈലും എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ള വീഡിയോസ് വരെ ഒത്തിരി ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വീണ്ടും ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് എയർ പ്ലാന്റിനെ കുറിച്ച് പറയാം. ഇത് സ്പാനിഷ് മോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചെറിയ ഒരു 250 രൂപ ഇതിൻ്റെ ഇതൊക്കെ പുതിയത് ഉണ്ടാക്കിയതാണ്. ഒരു ചെറിയൊരു
ഈ രണ്ടാമത് ഒരെണ്ണം പുതിയത് വെച്ചിട്ട് വേറെ രണ്ട് മൂന്നെണ്ണം പുതിയ.
അല്ല, ഒരുപാടൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. 250 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ച ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. അതിൽ നമ്മൾ ഉണ്ടാക്കിയത്. വേറെ ഒന്നും വേണ്ട, എയർ പ്ലാന്റ് ആണ്. നമുക്ക് നല്ല ഒരു കുറച്ചൊരു 10 മണി വരെയുള്ള സൺലൈറ്റും ബാക്കി അതിന് വാട്ടറിങ്ങും മാത്രം മതി. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. സ്പാനിഷ് മോസിനെ കുറിച്ച് മാത്രമല്ല ഷിബയുടെ പ്രശ്നം, നമ്മുടെ കാസ് ക്ലൗവിനെ കുറിച്ച് ഭയങ്കര പരാതിയാണ്.
അതെ, ഓരോ രാജ്യങ്ങളിൽ ഇത് പല പല പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട്.
അതുപോലെ അതെ, അതായത് ഈ സ്പാനിഷ് മോസും പ്രശ്നങ്ങളുള്ള കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ സെന്ന എന്ന് പറയുന്നൊരു ചെടിയില്ലേ
അതെ, വേരിൽ നിന്നൊക്കെ മുളച്ച് മുളച്ച് കാട് മുഴുവൻ നശിപ്പിക്കുന്ന മരം.
മുളച്ചുണ്ടാവുന്നത്, അതിപ്പോൾ ഇപ്പം നമ്മൾ ഫോറസ്റ്റ് ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വലിയ പൈസ കൊടുത്ത് കൊണ്ടുവന്ന് നട്ടു. അത് കഴിഞ്ഞ് വലിയ പൈസ കൊണ്ടുവന്നിട്ടാണ് അത് പറിച്ചൊഴിവാക്കുന്നത്.
അത് മാന്തി കളയാൻ ഭയങ്കര പൈസ ചിലവാക്കുന്നു.
വിദേശ ഇനം പ്ലാന്റുകൾ ഇവിടെ വന്നിട്ട് അവരുടെ നാട്ടിലേക്കാളും ആവാസ വ്യവസ്ഥ നല്ലതാവുമ്പോൾ ഇവിടെ അതിനേക്കാൾ ഭയാനകമായ രീതിയിൽ വളരുന്നുണ്ട്. നമ്മുടെ പഴയ കമ്മൽ ചെടി പോലെ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു വള്ളിച്ചെടി.
മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി.
അത് നമ്മുടെ പഴയ കമ്മൽ ചെടിയല്ല, അത്
അങ്ങനെ ഒരു കാലത്ത് ഗവൺമെൻറ്റിന് ഈ മേഖലയിൽ ശ്രദ്ധയുണ്ടായിരുന്നില്ല പല ചെടികളും കൊണ്ട്.
ഇല്ല,
ഇപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെടി നമ്മൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കെയർ ചെയ്തിട്ടാണ് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അങ്ങനെ എല്ലാം അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല.
അതെ, പക്ഷെ ആ മഞ്ഞച്ചെടി പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് കമ്മൽ ചെടിയാന്നുള്ള. കമ്മൽ ചെടി അല്ല അത്. ആ വള്ളിച്ചെടിനെ നശിപ്പിക്കണം, വലിയ പ്രശ്നമാണ് നമ്മുടെ സമൂഹത്തിൽ മൊത്തം വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുക.
റോഡ് മുഴുവൻ അത് റോഡ് സൈഡ് മുഴുവൻ അതായി ഭയങ്കര ശല്യം.
അതുപോലെ തന്നെ ഈ കാസ്ക്ലൗ എന്ന് പറയുന്ന പ്ലാന്റ് അതിനെ ഒന്ന് ശ്രദ്ധിച്ച് വളർത്തിയില്ലേ ബുദ്ധിമുട്ടാണ്. പക്ഷെ ശ്രദ്ധിച്ച്,
അത് ശ്രദ്ധിക്കാതെ വിട്ടാൽ അത് നമ്മൾ ആ ഭാഗം കീഴടക്കും.
അതെ, ഇതേപോലെ സ്പാനിഷ് മോസും അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അതേപോലെ പോയിസൻ്റെ പ്രശ്നം പറയുന്നുണ്ട്. ഇപ്പോൾ അരളി പോലുള്ള ചെടികൾ, അല്ല ഡിഫൻ ബാച്ചിയ പോലുള്ള ചെടികൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ട്രംപറ്റ് വൈൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു അത് ഉമ്മത്താണ്, അത് വലിയ വിഷമാണെന്നൊക്കെ. എല്ലാ പ്ലാന്റ് 90% ഓർണമെന്റൽ പ്ലാന്റുകളും വിഷം തന്നെയാണ്.
90% ചെടികളും വിഷച്ചെടികൾ.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് കഴിക്കാൻ വേണ്ടി ഫുഡിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ല ഈ പ്ലാന്റുകൾ. കണ്ണിനൊരു നയന മനോഹരമായൊരു കാഴ്ച, മനസ്സിനൊരു സുഖം, സന്തോഷം, ഇതിനു വേണ്ടി ഉണ്ടാക്കുന്നതാണ് നമ്മൾ പഠിച്ച്
കുട്ടികളുള്ളവർ എന്തായാലും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
പറഞ്ഞ് പഠിപ്പിക്കണം അവരെ. ഇപ്പം ഞാൻ പറയാം, നമുക്ക് നിത്യോപയോഗ സാധനത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് കിട്ടുന്ന സാധനമാണ് ശുഭോട്ട കറണ്ട്. ഒരു യൂണിറ്റ് കറണ്ടിന് 3 രൂപ വരുന്നുള്ളൂ. എത്ര കുതിരശക്തി കിട്ടുന്നുണ്ട് ഒരു യൂണിറ്റ് കറണ്ടിൽ? ഈ കറണ്ട് കയറി പിടിച്ചാലുള്ളൊരവസ്ഥ എന്താ?
അതെ,
മരിച്ചു പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. അത് നമ്മളതിന് അതിൻ്റെ അറിവുണ്ട്, അതിനനുസരിച്ച് സൂക്ഷിച്ചല്ല അതിന് കൈകാര്യം ചെയ്യാറുള്ളൂ.
ഈ സൂക്ഷ്മത ചെടി വളർത്തലും വേണം.
ചെടി വളർത്തുന്നതിൽ 100%.
വേണം.
ഇതിനിത് മാത്രമല്ല പ്രശ്നം, ഇത് കടിച്ചാൽ മരിക്കുക മാത്രമല്ല, അലർജി
ഞാനെപ്പോഴും പറയാറുള്ളത്, ഈ ചെറിയ മക്കളൊന്നും ബുദ്ധി വരുന്നത് വരെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഭയങ്കരമായ വിഷമുള്ള ചെടികൾ വളർത്താതിരിക്കുന്നത് തന്നെയാണ് സേഫ്.
വളർത്താതിരിക്കുക. അതെ, പിന്നെ മാത്രമല്ല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കുട്ടികൾക്ക്. ഇതുപോലെ തന്നെ ഏറ്റവും വലിയ, ഇതിനേക്കാളും വലിയ പ്രശ്നമുണ്ട് അലർജി. നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല, നമുക്ക് എന്തുകൊണ്ടാണ് തുമ്മൽ വരുന്നത്, അലർജി വരുന്നത്, ചൊറിച്ചിൽ വരുന്നതെന്നൊന്നും അറിയാൻ സാധിക്കില്ല. ഇതൊക്കെ പ്ലാന്റിൻ്റെ റിയാക്ഷൻ തന്നെയാണ്. പക്ഷേ ഒരു ചെടിപ്രാന്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല, അവൻ വളർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. നമ്മുടെ Enjoy pothos.
ഈ Enjoy pothos.
Enjoy pothos എന്നല്ല, ഏത് പോത്തോസും നമുക്ക് ഇതേപോലെ ബുഷിയായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും.
എന്നാലും ഉണ്ട്.
ആ
അതെന്ത് പറ്റി ബാക്കിയുള്ള ഫിറ്റോണിക്കൊക്കെ?
സംഭവം ശിവേട്ടാ, നമുക്ക് ഒരാൾ ഒരു ഫെർട്ടിലൈസർ, അതായത് ഓർഗാനിക്കുള്ള വള എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ശിവേട്ടന് അറിയാത്ത സംഭവം.
അതെ,
നമ്മുടെ ഒരുപാട് വെറൈറ്റി, ഒരു 50+ വെറൈറ്റി നമുക്ക് നഷ്ടമായി പോയി. നമ്മുടെ ഒരുപാട് മദർ പ്ലാന്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഞാനിവിടെ വരുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ ചട്ടിയിലും നീ ഇങ്ങനെ ഫിറ്റോണി കുത്തി വെച്ചിട്ടുണ്ട്.
ആ
ഏത് ചട്ടി നോക്കിയാലും അതിലെ എവിടേക്കുള്ളൊരു ചെടി ആ ചട്ടിയിലേക്ക് നോക്കുമ്പോൾ മണ്ണ് കാണാതിരിക്കണത് ഒരു ഭംഗിയല്ലേ?
അതെ, അതൊരു ഐഡിയ ആയിട്ട് തോന്നി അല്ലേ?
ആ
എന്നാൽ പിന്നെ ഒരു 4 ഐഡിയയും കൂടെ വേറെ പറഞ്ഞു തരട്ടെ.
ആ
വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ വലിയ വില കൊടുത്ത് നമ്മൾ വലിയ പ്ലാന്റൊക്കെ മേടിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന പോട്ടി മിക്സിലാണല്ലോ നമ്മൾ വെക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ പോട്ടി മിക്സിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ സെൻസിറ്റീവ് പ്ലാന്റ് വെക്കുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ?
ടെസ്റ്റ് ഡോസ്
നമ്മൾ വളരുന്ന കാണുമ്പോൾ മറ്റാൾക്കും വളരാനുള്ള ടെംപ്റ്റേഷൻ കൂടും വെച്ചിട്ടുണ്ട്. പിന്നെ ആറാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു തരട്ടെ.
കുപ്പികൾ കുറേ ഉണ്ടല്ലോ. അപ്പോൾ പഴയ പോലെ ഗ്ലാസ് കുപ്പികളൊന്നും കട്ട് ചെയ്യുന്നില്ലേ?
ശിവടാ, ഗ്ലാസ് അതാ മിറർ.
ആ ഹാ ഹാ ആ ആ ഹാർട്ട് ഷേപ്പ് മിറർ.
അതെ അതെ.
ഈ ചട്ടീൻ്റെ എണ്ണവും നമ്മളുടെ ഞാൻ എന്നെ കൊണ്ടുപോയി നമ്മളൊരു ബന്ധം വരുന്നില്ല. കുറേ അധികം ചട്ടിച്ചോറിൻ്റെ ചട്ടി കാണണ്ടല്ലോ,
ഇല്ല ശിവേട്ടാ, ഇതിന്റെ പകുതി ചട്ടി ഞാൻ നിങ്ങളെ കൂട്ടിയിട്ടുണ്ട്. പകുതി ചട്ടി ആരെങ്കിലുമൊക്കെ ഫ്രീ തരുന്നതാ.
എന്നാലും കുറേ ചട്ടിയാണ് ശരിയായിട്ടില്ല. അത്
ഏറ്റവും ഭംഗിയുള്ളതാണ്, മെയിൻ്റനൻസ് അത്ര വലിയ പ്രശ്നമില്ലാത്ത, പക്ഷെ ഏറ്റവും പോയിസൺ ഉള്ളതാണ്.
ദിവസം വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് ഇപ്പം ഈ തല കുത്തി നിൽക്കുന്ന ചെടീനാണല്ലോ.
ശിവേട്ടാ, ഞാനും അതേപോലെ തന്നെ തലകുത്തി തലതിരിഞ്ഞൊരു മനുഷ്യനല്ലേ. അപ്പോൾ തലതിരിഞ്ഞൊരു മനുഷ്യൻ്റെ സിംബോളിക്കായിട്ട് ചെയ്തൊരു സാധനമാണ്.
നമ്മളെ പഴയ സിമെൻറ്റ് വരണ എനിക്ക് നോക്കിയിട്ട് പറഞ്ഞ
ശിവേട്ടാ, ഇത് കിട്ടിയതൊരു ചരിത്രമാണ്. ഇത് വട്ടത്തിലോ എങ്ങനെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
അല്ലെങ്കിൽ വട്ടത്തിൽ തന്നെ വേണമെങ്കിൽ
ഒരു റൗണ്ടിൽ ഒരു 10 ചട്ടി വെക്കാം, 5 ചട്ടി വെച്ചാൽ 5 സ്റ്റെപ്പ് വെച്ചാൽ 50 ചട്ടിയായി.
അല്ലേ. നമ്മൾ ആ കൊറോണ സമയത്തേ നമ്മളൊരു ബുദ്ധനെ ഉണ്ടാക്കിയല്ലോ
ആ കൊറോണ സമയത്ത് ആദ്യം ഉണ്ടാക്കിയത് നിലം, രണ്ടാമത് ഉണ്ടാക്കിയത് നമ്മുടെ റൂം.
നിലം. ഇവിടെ റൂം പ്രത്യേകം നമ്മൾ ഈ ബുദ്ധൻ നമ്മളിവിടെ സെറ്റാക്കിയല്ലോ.
അതെ അതെ. നമുക്ക് ആകെ ചിലവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവേട്ടനറിയാം, ഒരു 3.5 കിലോ സിമെൻറ്റാണ് ചിലവായത്. ഇത് പൈപ്പ് ഇടണം, സെപ്പറേറ്റ് പൈപ്പ് നിർബന്ധമായിട്ട്.
രണ്ട് സെപ്പറേറ്റ് പൈപ്പ്
അത് കുറച്ച് ഓൾ വലിപ്പമുള്ള ഒരു സംഭവം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി നിങ്ങൾ ഏത് ഐഡിയക്കും എങ്ങനെയും ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നേരിട്ട് പനിക്കൂർക്കയാണ്, നമുക്കൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് വളർത്തുകയും ചെയ്യാം. തന്നെ ഏതൊരു വീട്ടിലും ആവശ്യമാണ്. നമുക്ക് കമ്മൽ ചെടി, നമ്മൾ നേരത്തെ പറഞ്ഞ കമ്മൽ ചെടികളുണ്ട്, പിന്നെ സ്ട്രോബെറി ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ട്.
സ്ട്രോബെറികളുണ്ട്.
അപ്പോൾ നമുക്ക് എത്ര ചുവട്ടിൽ വേണമെങ്കിലും ഈ ഫ്ലവർ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ പറയുന്ന സ്ഥലത്ത്, നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത്, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇവരെ കൊണ്ട് ഫ്ലവർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആദ്യം ഇവിടെ നമുക്കൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ പ്ലാന്റ് പെരിച്ചാഴി കടിച്ച് തകർത്തു. അപ്പോൾ പെരിച്ചാഴി തകർത്ത വസന്തം എന്ന് പറഞ്ഞിട്ട് ഈ ബോട്ടിൽ കട്ടിനെ കുറിച്ച് നമ്മളൊരു മോർണിംഗ് വൈബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അത് കാണുകയും ചെയ്തു. പുറകിലൂടെ നമ്മുടെ റെഡ് ജെഡ് വൈൻ ഇങ്ങനെ ഫ്ലവർ ചെയ്ത് കേൾക്കുമ്പോൾ കാണുന്നൊരു ഭംഗിയുണ്ടല്ലേ, അത്ര സ്ട്രോങ്ങാണ്.
ഈ ഗുണം.